Like he came from this stomach only. അപ്പൊ എനിക്ക് ഇവൻ എന്താണ് ഇഷ്ടം, എന്താ ഇഷ്ടമില്ലാത്ത, ഇവ എന്ത് കണ്ടാ കരയും, എന്തിട്ടാ കരയില്ല, ഇതെല്ലാം എനിക്കറിയാം. എല്ലാവരെയും കാണും.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഈ ഒരു വീഡിയോ കാണുന്നതിന് മുമ്പ് എനിക്ക് വേറെ കുറച്ച് വിഷയങ്ങൾ സംസാരിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ കറൻ്റ്ലി നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഞാൻ ഒരു വീഡിയോസും ഓൺ ടൈം അല്ല. വീണ്ടും പഴയ പോലെ യൂട്യൂബ് മടികൾ ഫീൽഡിലോട്ട് ഞാനിങ്ങനെ ഇറങ്ങിയിരിക്കുന്നതിൻ്റെ ഭാഗമായി ഭയങ്കര ലേറ്റായി. അപ്പം ഇന്നത്തെ ഈ ഒരു കോണ്ടന്റ് കണ്ട സമയത്ത് എനിക്കിത് സംസാരിക്കണമെങ്കിൽ ടൈം ട്രാവൽ പോലെ ഒരു രണ്ടാഴ്ച ബാക്കോട്ട് പോയി അവിടെ ഉണ്ടായിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞിട്ടേ എനിക്കിത് സംസാരിക്കാൻ പറ്റും. അപ്പോൾ of course from the video നിങ്ങൾക്കറിയാം, ഓസി കൃഷ്ണകുമാറിൻ്റെ രണ്ടാമത്തെ മകൾ ഓസിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോൺട്രവേഴ്സിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. കൃഷ്ണകുമാറിന് നാല് മക്കളുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സിയുടെ ഭാഗമായിട്ടുള്ളത് ഓഫ് കോഴ്സ് ഓസിയാണ്. അഹാനേൻ്റെ പേരിലോ അല്ലെ ഇഷാനീൻ്റെ പേരിലോ ഹൻസികയുടെ പേരിലോ ഒന്നും ഇന്നേ വരെ ഒരു കോൺട്രവേഴ്സിയും വന്നിട്ടില്ല. യൂഷ്വലി ഓസിൻ്റെ പേരിലാണ് വരിക. കാരണം ഓസി കുറച്ചും കൂടെ ആളുടെ ലൈഫ് ഭയങ്കരം സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഓസിയുടെ ഒരു വർത്താനം സ്റ്റൈലായിരിക്കാം, ഇങ്ങനെ പല റീസൺസ് കൊണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഒരു ഇതിൻ്റെയൊക്കെ ഒരു ഈ ഒരു വീഡിയോൻ്റെ ഒരു ആരംഭം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓസി റീസെൻ്റ്ലി ആളുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു. ആ സ്റ്റോറിയിൽ നിന്നാണ് എല്ലാത്തിൻ്റെയും ഒരു ആരംഭം. അപ്പം ഞാൻ ഇവരെ പറ്റി ബേസിക്കലി പറയുകയാണെങ്കിൽ കൃഷ്ണകുമാറിന് നാല് മക്കളാണ്, അഹാന, ഓസി, ഇഷാനി ആൻഡ് ഹൻസി. അതിൽ രണ്ടാമത്തെ മോളായിട്ടുള്ള ഓസി മാരീഡാണ്. ഈ മാരീഡ് ആവുന്നതിന് മുമ്പ് തന്നെ ആളുടെ ബോയ് ഫ്രണ്ടിനെ ചുറ്റിപ്പറ്റിയിട്ടൊക്കെ പല കോൺട്രവേഴ്സി സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ആൾ മാരീഡായി, ഇപ്പോൾ ആൾക്കൊരു ബേബിയായി. എനിക്ക് തോന്നുന്നു ഓസിയുടെ പ്രഗ്നൻസീൻ്റെ വീഡിയോ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ ഭയങ്കരം കത്തി കയറിയിട്ടുള്ളൊരു വീഡിയോ വീഡിയോ ആയിരുന്നു. ഈവൻ ഞാനും ആ ടോപ്പിക്കൊക്കെ എടുത്ത് സംസാരിച്ചതാണ്. ഭയങ്കര ഇൻസ്പയറിങ് ആയിട്ടുള്ളൊരു കോണ്ടന്റ് തന്നെയായിരുന്നു. അതിനുശേഷം ഓസി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഓസിയുടെ ബേബീൻ്റെ അടുത്ത് ഒരു ഓവർ കെയർ അല്ലെങ്കിൽ ഓവർ അറ്റൻഷൻ അല്ലെങ്കിൽ ഓവർ പ്രൊട്ടക്ഷൻ ഉണ്ട്. അത് ഓസി അല്ല, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഏത് അമ്മമാർക്കും സ്വന്തം കുട്ടീൻ്റെ അടുത്ത് ഒരു ഓവർ കെയറും ഓവർ പ്രൊട്ടക്ഷനും ഓവർ അറ്റൻഷനും ഒരു ഓവർ പൊസസീവ്നെസ്സും ഉണ്ടാവും. ചില കാറ്റഗറി ഓഫ് അമ്മമാർ ഇപ്പോൾ കുട്ടികൾ ആരെടുക്കുന്നതിനും കളിപ്പിക്കുന്നതിനും കൊഞ്ചിക്കുന്നതിനും ഒരു പരാതിയും ഇല്ലാത്ത ആളാണ്. പക്ഷെ ചില കാറ്റഗറി ഓഫ് ആൾക്കാർ കുട്ടീനെ കൂടുതൽ ഞാൻ എടുത്താൽ മതി, വേറെ ആരുടെങ്കിലും എടുത്തു പോയാൽ എന്തെങ്കിലും പറ്റുമെന്നുണ്ടാവും. ഈ രണ്ട് ഇമോഷനെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ബോഡിയിൽ നല്ലൊരു ഹോർമോണൽ ഡിഫറൻസസ് നടക്കുന്ന ഒരു ബോഡിയാണ്. എന്ന് വെച്ചാൽ ഒരു കുട്ടി വരെ ഒന്ന് മെച്യൂർ ആയി കഴിഞ്ഞാൽ വേറൊരു ഹോർമോൺ, അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞാൽ വേറൊരു ഹോർമോൺ, അമ്മയായാൽ വേറൊരു ഹോർമോൺ. ഈ അമ്മത്വ ഹോർമോണത്തിൻ ഹോർമോണിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു over care, over protection, over love എന്നീ പറയുന്ന ഇമോഷൻസ് ഒക്കെ ഓസി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് തൻ്റെ കുട്ടീൻ്റെ അടുത്ത് നല്ല രീതിയിലുണ്ട്. പൊതുവേ നമ്മൾ പല വീഡിയോസ് കാണുകയാണെങ്കിൽ എപ്പോഴും ഓസിയാണ് എടുക്കുന്നത്. ഓസി തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കുട്ടിക്ക് ഞാൻ ഫീഡ് ചെയ്യുന്നതാണ് ഇഷ്ടം, വേറെ ആരും കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ല, ഓവർ കെയർ ചെയ്യുന്ന എനിക്കിഷ്ടമല്ല. ഏതോ ഫുഡ് കൊടുക്കുന്ന സമയത്തെങ്ങാനും ഞാൻ ഏതോ വ്ളോഗിലാണ് കണ്ടത്, അതൊക്കെ കട്ട് ചെയ്ത് ഞാൻ വെക്കാത്ത ഇവരുടെ വീഡിയോ ഒക്കെ one hour two hour video ഒക്കെ അത് കട്ട് ചെയ്യാന്ന് വെച്ചിട്ട് റിസ്ക്. അപ്പം അങ്ങനെ ഓസി പറഞ്ഞിട്ടുണ്ട്. അതൊരിക്കലും റോങ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഓസിയുടെ കുട്ടിയാണ്, ഓസി ജന്മം നൽകിയ കുട്ടിയാണ്. അതിനെങ്ങനെ കെയർ ചെയ്യണം, എങ്ങനെ ടേക്ക് കെയർ ചെയ്യണം എന്നുള്ളത് ഓസിക്ക് വളരെ ക്ലിയർ ആയിട്ടറിയാം. പക്ഷേ ഇവിടെ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഇവിടെ സൈഡിൽ കൂടെ കാണിക്കാം. ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ ഓസി ഷെയർ ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ഈ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ, അറിയാത്തൊരു വ്യക്തി കുട്ടീനെ കയറി എടുത്തു, എടുത്തതിൻ്റെ ഭാഗമായിട്ട് കുട്ടിയുടെ ഫേസിൽ വന്നിട്ടുള്ള ഒരു ഇൻഫെക്ഷനൊക്കെ പറയുന്ന ഒരു സാധനമാണ്. ഞാൻ വോയിസ് വെക്കാത്തതാണ്. അപ്പം ഈ സ്റ്റോറീൻ്റെ ഒരു വേറൊരു പതിപ്പ് ഓഫ് സ്റ്റോറി ഈ ഓസി റീസെൻ്റ്ലി ആളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പം അതിലെ സാധനം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇന്നലെ ഷെയർ ചെയ്ത സ്റ്റോറിയാണ് കേട്ടോ. കാരണം ഓസി ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോയിലെ പീസാണ് ഞാൻ ഫസ്റ്റ് ഇട്ടിട്ടുള്ളത്. സോ എന്തായാലും അത് കണ്ടാൽ കുറേ പേരുടെ കമൻറ്റും കാര്യങ്ങളും വരുന്നൊക്കെ മനസ്സിലാക്കിയാണോ അറിയില്ല. ഇന്നലെ ഇട്ട സ്റ്റോറിയാണിത്. ഇതിൻ്റെ ഒരു വേറെ പതിപ്പ് ഓഫ് സ്റ്റോറി കുറച്ച് ദിവസം മുമ്പ് ഇട്ടിരുന്നു. ഞാൻ ആ സ്റ്റോറി ഇവിടെ സൈഡ് കൊടുക്കാം. അതെന്താണെന്ന് വെച്ചാൽ ഒരു കുട്ടിയുടെ ഫേസാണ് ഇട്ടിട്ടുള്ളത്. ആൻഡ് കുട്ടിയുടെ ഒറിജിനൽ ഫേസ് ബ്ലർ ചെയ്ത് സൈഡിലൊരു ഫേസ് ഇട്ട്, a two year old boy loses sight after receiving a kiss from someone with oral herpes. അപ്പം ഒരു ഒരു ഇൻഫെക്ഷൻ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് കിസ് കിട്ടിയതിൻ്റെ ഭാഗമായി ഒരു രണ്ട് വയസ്സുള്ള കുട്ടിയുടെ കാഴ്ച നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ്. ആൻഡ് ഈ പോസ്റ്റിന് മുകളിൽ നമ്മളുടെ ഓസി എഴുതിയിട്ടിട്ടുള്ള ഒരു സാധനമുണ്ട്. അത് അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ നല്ല ഡിസ്കഷനായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ തീരെ ഞാൻ സംസാരിച്ചിട്ടില്ല. ഞാൻ കണ്ടപ്പോഴേക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു, പിന്നെ ഞാൻ വിട്ടുപോയി. Don't kiss baby that you didn't make, make your own and kiss. This should be strictly followed by all parent and people who are in related to the baby. Don't touch the baby without the parent concern. Just stay the F away. F എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്ന I believe fuck away എന്നായിരിക്കും ഉദ്ദേശിച്ചത്, വിത്ത് ഒരു ഇമോജിയും ഒരു തംസപ്പും. ഈ പോസ്റ്റിൽ ഓസി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ ഒരു കാര്യം, നിങ്ങൾ ജന്മം കൊടുത്ത കുട്ടിക്കല്ലാണ്ട് വേറൊരാൾക്ക് നിങ്ങൾ ഉമ്മ കൊടുക്കാൻ പാ വേറൊരു കുട്ടിക്ക് നിങ്ങൾ ഉമ്മ കൊടുക്കാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, ഇതെല്ലാ പാരൻസും ടേക്ക് കെയർ ചെയ്യണം എന്നാണ്. ബേബിയായി റിലേറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികൾ മാത്രമേ ബേബീനെ ടച്ച് ചെയ്യാൻ പാടൂ. പാരൻറ്റിൻ്റെ കൺസേൺ ഇല്ലാണ്ട് ഒരാളും ബേബീനെ ടച്ച് ചെയ്യരുത്, ജസ്റ്റ് സ്റ്റേ എവേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓസി പറഞ്ഞ ഈ ഒരു സാധനത്തിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ശരിയുണ്ടെങ്കിലും ട്വൻറ്റി പെർസെൻറ്റേജ് ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത രീതിയിൽ മിസ്റ്റേക്ക് ഉണ്ട്. ഈ ഒരു വിഷയം ഇത്രത്തോളം സോഷ്യൽ മീഡിയയിൽ ഡിസ്കഷൻ ആവാനുള്ള കാര്യം ഓസി പറയുന്നത് വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഓരോ വ്യക്തികൾക്കും നമുക്ക് എന്തൊക്കെ ഇൻഫെക്ഷൻ ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയില്ല. എല്ലാ ഇൻഫെക്ഷനും ഒരുപോലെ പുറമെ കാണിക്കണം എന്നില്ല.
ചിലപ്പോൾ ആ ഇൻഫെക്ഷൻ നമ്മളുടെ ബോഡിയിലായി അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവൽ എത്തുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ പല ഇൻഫെക്ഷനും നമ്മൾ പുറത്തോട്ട് കാണിക്കുക. അപ്പോൾ ഈ ഇൻഫെക്ഷൻ്റെ കാര്യങ്ങളൊന്നും അറിയാണ്ട് നമ്മളൊരു കുഞ്ഞു കുഞ്ഞു ബേബീസിനെ പോയി എടുത്ത് കിസ് ചെയ്ത് ക്ലോസ് ആയി പോയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ രോഗങ്ങൾ ആ കുട്ടിക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കുട്ടികളറിയാം വളരെ സെൻസിറ്റീവാണ്, കുഞ്ഞാണ്. അപ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി ഈ ഡിസീസ് പെട്ടെന്ന് അവരിലോട്ട് സ്പ്രെഡ് ആവാനും നല്ല രീതിയിലുള്ള ശാരീരിക തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുട്ടിക്ക് നേരിടാനും ഉള്ള സാഹചര്യം ഉണ്ടാവുന്നത് വളരെ കോമൺ ആണ്. അപ്പോൾ കുഞ്ഞു കുട്ടികളെ ഡീൽ ചെയ്യുമ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. എടുക്കുന്ന സമയത്താണെങ്കിലും തല അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് അവരെ കാണാം, സംസാരിക്കാം, കൊഞ്ചിക്കുക എന്നല്ലാണ്ട് അവരുടെ ഒരു പേഴ്സണൽ സ്പേസിലോട്ട് പോവാണ്ട് നിൽക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. കാരണം ഇനി നമ്മൾ കാരണം ആ കൊച്ചിനൊന്നും വരരുത്, അല്ലെ നമ്മളുടെ വാക്കുകൾ കൊണ്ടൊന്നും വരരുത് എന്ന്, അല്ലെ നമ്മൾ ഇപ്പോൾ അയ്യോ എന്തൊരു ക്യൂട്ട് ബേബി, എന്തൊരു തക്കുട് ബേബി എന്ന് പറഞ്ഞിട്ട് നാളെ ബേബിക്ക് എന്താ വന്നിട്ടുണ്ട് അവൾ അന്ന് വന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാന്നൊക്കെ പറയുന്നൊരു സമൂഹമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടിരിക്കുന്നത് നൂറ് ശതമാനം നല്ലതാണ്. ആൻഡ് പാരൻസ് ആണെങ്കിൽ ഒരുപാട് ഇതൊക്കെ ടേക്ക് കെയർ ചെയ്യണം. കാരണം അവർ ഈ ശ്രദ്ധിക്കാണ്ട് എല്ലാവർക്കും കൊണ്ടുപോയി കുട്ടീനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു സൈഡിൽ നോക്കുമ്പം ഓസി പറഞ്ഞ കാര്യം ശരിയാണ്. പക്ഷേ ഇത് വേ she communicated അവിടെയാണ്. കാരണം ഈ കുട്ടികൾ ഉണ്ടാവുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറ്റി എല്ലാവർക്കും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ചില എത്രയോ സ്ത്രീകൾക്ക് അതിനുള്ള ഭാഗ്യം നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എത്രയോ സ്ത്രീകൾക്ക്, എനിക്ക് പടത്തിൻ്റെ ഓർമ്മയില്ല, ഞാൻ റീസെൻ്റ്ലി കണ്ടൊരു പടം ഉണ്ടായിരുന്നു. പ്രഗ്നൻ്റ് ആവാത്തൊരു സിറ്റുവേഷൻ വന്നിട്ട് ആ കുട്ടീനെ ഇങ്ങനെ എടുത്ത സമയത്ത് ഇവളൊന്നും പിടിക്കണ്ട, പിടിച്ചാൽ പിന്നെ കുട്ടിക്ക് അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ ഇങ്ങനത്തെ കുറേ ടാബു ലൈൻസ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഈ ലേഡീസിനെ ഒരുപാട് എഫക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ഇവിടെ എനിക്ക് ഈ പോസ്റ്റ് വായിച്ച സമയത്ത് എനിക്ക് പേഴ്സണലി ഓസിനോട് തോന്നിയിട്ടുള്ളൊരു റിഫ്ലക്ഷൻ എന്താണെന്ന് വെച്ചാൽ പറയുന്ന കാര്യം കുറച്ച് പ്രോപ്പർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യായിരുന്നു. ഓസി കുറച്ച് ഇമോഷണൽ ബ്ലാസ്റ്റിൻ്റെ പുറത്തുള്ളൊരു റിഫ്ലക്ഷനാണ് ഇത്. ഞാൻ എനിക്ക് last just stay the fuck away എന്നൊക്കെ പറഞ്ഞു, എഫ് എന്ന് ഇട്ടിട്ടുള്ളൂ, അതുകൊണ്ട് നമുക്കറിയാലോ. അപ്പോൾ ഒരു വലിയൊരു എന്തൊക്കെയോ ഒരു ഇമോഷണൽ ബ്ലാസ്റ്റിൻ്റെ പുറത്തൊരു ഫ്രസ്ട്രേഷൻ കാണിക്കുന്ന രീതിയിലൊക്കെയാണ് ഇവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് to an extent that's not good എന്നാണ് പറയുന്നത്. കാരണം ഓസി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പം കറൻ്റ്ലി എന്താ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന പദപ്രയോഗങ്ങളും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങളും നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിച്ചാൽ കുറച്ചും കൂടെ നല്ലതാ എന്നൊരു അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഈ ഒരു കോൺട്രവേഴ്സി നിൽക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഒരുപാട് പേര് ഈ വിഷയം എടുത്ത് റിയാക്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. അതിലൊരു ഡോക്ടറിൻ്റെ റിയാക്ഷൻ അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ കത്തിക്കേറിയിരുന്നു. അന്ന് ഒരുപാട് പേര് ഇതെടുത്ത് റിയാക്ട് ചെയ്യുകയും ചെയ്തു. ഞാൻ ആ കംപ്ലീറ്റ് ഭാഗം ഒന്നും എടുത്ത് റിയാക്ട് ചെയ്യില്ല, അതിൽ മെയിൻ കുറച്ച് പോർഷൻസ് മാത്രം ഒന്ന് കാണിച്ചു തരാം.
നിങ്ങൾ സ്വന്തമായിട്ടൊരു കുഞ്ഞിനെ ഉണ്ടാക്കൂ. ഇത് എല്ലാ അച്ഛനമ്മമാരും എല്ലാ പേരൻസും സ്ട്രിക്ട്ലി ഫോളോ ചെയ്യണം. നിങ്ങളെ അല്ലാത്ത കുഞ്ഞിനെ നിങ്ങൾ എടുക്കുകയോ ഉമ്മ വെക്കുകയോ ഒന്നും ചെയ്യരുത്. എല്ലായിടത്തു നിന്നും എല്ലാ കുഞ്ഞുങ്ങളുടെ അടുത്തു നിന്നും സ്റ്റേ എവേ എന്നാണ് മേഡം Diya krishna അരുളി ചെയ്തിരിക്കുന്നത്.
ഇതിനെയൊക്കെ എന്ത് എന്താണ് പറയേണ്ടതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത്രയൊക്കെ അഹങ്കാരവും ഇത്രയൊക്കെ ധാർഷ്ട്യവും എന്ത് കണ്ടിട്ടാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. സ്വന്തമായ ഒരു കുഞ്ഞുണ്ടായ ആദ്യത്തെ അമ്മയാണോ Diya krishna? അതോ ഭർത്താവുണ്ടെന്നുള്ള അഹങ്കാരമോ, കുഞ്ഞുണ്ടെന്നുള്ള അഹങ്കാരമോ? വീട്ടുകാരുണ്ട്, പണമുണ്ട്, ബിസിനസ് ഉണ്ട്, ഇതൊക്കെ അഹങ്കരിക്കാൻ പറ്റുന്ന കാരണങ്ങൾ തന്നെയാണ്. പക്ഷെ ഇൻഫ്ലുവൻസർ എന്ന ടാഗ് ലൈനിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ എല്ലാ പ്രിവിലേജസും ഉപയോഗിക്കുമ്പോൾ കൊടുക്കുന്ന മെസ്സേജുകളും ഉപയോഗിക്കുന്ന ഭാഷകളും വാക്കുകളും ഒന്ന് സൂക്ഷിച്ചാൽ നല്ലതായിരിക്കും. അഹങ്കാരം ഒരു പൊടിക്ക് കുറച്ച് കുറച്ച് വിവരവും കുറച്ച് ബഹുമാനവും ഒരു പൊടിക്ക് കൂട്ടുകയാണെങ്കിൽ ഭാവിയിലേക്ക് അത് ദിയാ മേഡത്തിന് തന്നെ ഗുണം ചെയ്യുമെന്ന് ചെറുതായിട്ടൊന്ന് ഓർമ്മിപ്പിക്കുന്നു. അല്ല, ഒന്ന് ചോദിച്ചോട്ടെ മേഡം, ഈ സ്വന്തമായി മക്കളില്ലാത്തവർ എന്ത് ചെയ്യണം? കുറെ അധികം ആൾക്കാർ സ്വന്തമായി മക്കളില്ലാതെ അല്ലെങ്കിൽ ഒരു അച്ഛനാകാൻ ഒരു അമ്മയാകാൻ കഴിയാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ട്രീറ്റ്മെന്റ് എടുക്കുന്നവരുണ്ട്, പലവിധ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരു കുഞ്ഞിനെ താലോലിക്കണം, ഒരു കുഞ്ഞിനെ എടുക്കണമെന്ന് തോന്നുമ്പോൾ കടയിൽ പോയി ഒരു പാവനെ മേടിച്ചോണ്ട് വരണോ, അതോ സൂപ്പർ മാർക്കറ്റിൽ പോയി ഒരു ബൊമ്മേനെ മേടിച്ചോണ്ട് വന്ന് താലോലിക്കണോ?
ഈ രീതിയിലായിരുന്നു ആൾ റിയാക്ട് ചെയ്തത്. ഇത് അത്യാവശ്യം ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലെടുത്ത് സംസാരിച്ചിരുന്നു. കുറേ സപ്പോർട്ടേഴ്സും ഉണ്ടായിരുന്നു, കുറേ നെഗറ്റീവ് സൈഡും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഓസി എന്ന് പറയുന്ന വ്യക്തി അവിടെ യൂസ് ചെയ്ത ലാംഗ്വേജിൻ്റെ റിഫ്ലക്ഷനാണ് നമുക്ക് ഈ റിയാക്ഷനിലും കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്റ്റോറി ആയിടുമ്പോൾ പോസ്റ്റ് ആയിടുമ്പോൾ ഒന്നും കൂടെ ഒക്കെ ഒന്ന് വായിച്ച് നല്ല ബോധ്യത്തോടു കൂടി ഇട്ടാൽ നല്ലതാണ്. പൊതുവെ അശ്വിൻ എന്ന് പറയുന്ന വ്യക്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്, എന്ത് കോൺട്രവേഴ്സീസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആൾ റിയാക്ട് ചെയ്യില്ല. ആൾ റിയാക്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ ആൾ ആളുടെ വാക്കും എല്ലാ കാര്യങ്ങളും നല്ല മാന്യതയിൽ നോക്കി റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അത് ഈവൻ അഹാന കൃഷ്ണയാണെങ്കിലും അല്ലെങ്കിൽ സിന്ധു കൃഷ്ണയാണെങ്കിലും എല്ലാവരും ഓസി എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഒരു ടെമ്പർനെസ്സോ ഒക്കെ കൂടിയത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഫൈൻ, പറഞ്ഞതൊക്കെ ഫാക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഇപ്പോഴും ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു. But the language that you used എന്നുള്ളത് മാത്രമേ ഇവിടെ വിഷയമുള്ളൂ. എന്തായാലും അതവിടെ കിടക്കട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നലെ ഓസി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ട്വൻറ്റി സിക്സ് മിനിറ്റ് ഉള്ള വീഡിയോ ആണ്. ഒരു സെഫോറ ഹോളാണ്. അമ്പതിനായിരം രൂപയ്ക്ക് ദുബായ് സെഫോറയിൽ നിന്ന് സാധനം വാങ്ങി എന്നൊക്കെ പറഞ്ഞൊരു ഹാഷ് ടാഗിലാണ് അമ്പതിനായിരം എന്നൊക്കെ പറയുന്നത്. ഫൈൻ, പൈസക്കാർക്ക് എന്തും ആവാടേ. ഒരു നാല് ഏഴ് മാസം കൊണ്ട് അറുപതോ അറുപത്തഞ്ച് ലക്ഷം എങ്ങാനും അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ അവിടെ കിട്ടിയിട്ടുണ്ടല്ലോ, അതിൽ നല്ല അറുപത്തഞ്ച് ഇങ്ങനെ വിൽക്കാൻ പറ്റും. അപ്പം നല്ല പൈസക്കാരാണ്, അപ്പം അവർക്ക് എന്തും ചെയ്യാലോ. അപ്പോൾ അമ്പതിനായിരം ഹോളുടെ തുടക്കത്തിൽ ഓസി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതിലോട്ടൊന്ന് പോകാം.
വേറൊരു കാര്യം, നമ്മളിങ്ങനെ ടൂ മച്ച് ആയിട്ട് നമ്മൾ ബേബി ഇൻവോൾവ്, നമ്മുടെ ലൈഫ് ആ ലൈഫ് ഈ ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ടൂ മച്ച് ആയിട്ട് ഓപ്പൺ അപ്പ് ആക്കി കാണിക്കേണ്ടെന്നൊരു തോട്ട് എനിക്ക് ഇടയിൽ വെച്ചൊക്കെ വന്നു. Because too much of എന്താ പറയുക, അഫ്കോഴ്സ് പോസിറ്റീവ് കാര്യത്തെ പറ്റില്ല ഞാൻ പറയും, ഇപ്പം നെഗറ്റീവ് കാര്യത്തിലായാലും ഒരുപാട് ഒപ്പീനിയൻസ് വരും. കുഞ്ഞിനെ അങ്ങനെ ചെയ്യില്ല, കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യില്ല, കുഞ്ഞിനെ അത് കൊടുക്കണം, കുഞ്ഞിന് ഇത് കൊടുക്കണം, കുഞ്ഞിന് തല തീർത്തണം, കുഞ്ഞിന് തല ഇരുത്തണം, തറ ഇരുത്തണം, ഇങ്ങനെ കുറെ ഒപ്പീനിയൻസ് വരും. Because എല്ലാ വീടുകളിലും കുഞ്ഞുങ്ങളുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും കുഞ്ഞുങ്ങളുണ്ട്. എല്ലാ വീടുകളിലും പല രീതിയിലാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്, അല്ലേടാ? നീങ്ങ് വാ, നീങ്ങ് വാ, മമ്മ മമ്മ എടുക്കാം, വാ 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 വാ.
ചിക്ക് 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 ചിക്ക്. ആ ആ അപ്പൊ ആള് എന്ത് വീഡിയോ എടുത്തു തുടങ്ങിയാലും ഞാൻ അശ്വിനോട് സംസാരിക്കുന്നു എന്നുള്ള തോട്ടിൽ ഇതുപോലെ കരയാൻ തുടങ്ങും.
Hello me.
അവന് ഞാനും അശ്വിനോട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല, സംസാരിക്കരുത്, അത് നിനക്കുള്ളത് തന്നെയാണ്. അപ്പം ടൂ മെനി പല വീടുകളിലും പല രീതിയിലാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. അപ്പോൾ ഇപ്പൊ എന്റെ തൊട്ടപ്പുറത്ത് നമ്മൾ ഞാൻ ഫ്ലാറ്റിലാണ് നിൽക്കുന്നത്. അപ്പൊ തൊട്ടപ്പുറത്തെ വീട്ടില് ഫ്ലാറ്റിലുള്ള ഒരാൾ കൊച്ചിനെ വളർത്തുന്ന പോലെ ആയിരിക്കില്ല ഞാൻ വളർത്തുന്നത്, ഞാൻ വളർത്തുന്ന പോലെ ആയിരിക്കില്ല അവര് വളർത്തുന്നത്. ഓരോരുത്തർക്കും അവരുടേതായ രീതി, നമ്മൾ വളർന്ന സാഹചര്യം, നമ്മുടെ വീട്ടിൽ നമ്മളെ പഠിപ്പിച്ച കുറെ കാര്യങ്ങൾ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള, പ്ലസ് ഇതിനെല്ലാത്തിനും ഉപരി is my baby,
So ഇവിടെ ഓസി അഡ്രസ്സ് ചെയ്യുന്ന ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ, ഓസി ഓസി കുറച്ച് ബ്രേക്കിന് ശേഷമാണ് ബാക്ക് ടു യൂട്യൂബിലോട്ട് വരുന്നത്. ഇതൊരു വലിയ ബ്രേക്ക് ആണോ ചോദിച്ചാൽ എനിക്കറിയില്ല. പൊതുവേ അവിടെ കണ്ടിന്യൂസ് വീഡിയോ ഇടുന്ന ഒരു ചാനൽ ഉണ്ടെങ്കിൽ അത് സിന്ധു കൃഷ്ണൻ്റെ മാത്രമാണ്. പിന്നെ ഓസി അങ്ങനെ പറയാൻ പറ്റൂ. ബാക്കിയുള്ളവരൊക്കെ മിക്സ് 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 വല്ലപ്പോഴും വീഡിയോസ് ഇടുക, ഇടുന്ന വീഡിയോ ലെങ്ത്. പക്ഷേ ഇവർ ഏത് വീഡിയോസ് ഇട്ടാലും അത്യാവശ്യം നല്ല റീച്ച് ഇവരുടെ എല്ലാ വീഡിയോസിനും കാണാൻ പറ്റും. ഓസി പറയുന്നത് ഞാൻ വ്ളോഗ് കുറയ്ക്കാനുള്ളതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുട്ടിയുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അങ്ങനത്തെ വീഡിയോസ് ഇടുമ്പോൾ പല ആൾക്കാരും പല അഭിപ്രായങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, എൻ്റെ വീഡിയോയിൽ വന്ന് പറയുന്നുണ്ട്. ഈ അഭിപ്രായങ്ങൾ പറയും. ഓഫ് കോഴ്സ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നൊരു കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാ വ്യക്തികൾക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഓസി ഒരു വീഡിയോ ഇടുന്ന സമയത്ത് പലരും അതിൽ പല കമൻറ്റും ഇടുന്നുണ്ടാവും. ആൻഡ് സെക്കൻഡ് തിങ്, ഇവിടെ ഓസി തന്നെ ക്ലിയർ ആക്കുന്നുണ്ട്, ഈ ലോകത്ത് എല്ലായിടത്തും ഒരുപാട് കുട്ടികളുണ്ട്. ഓരോ കുട്ടികളെയും ഓരോ അമ്മമാർ ഓരോ രീതിയിലും ഓരോ സ്റ്റൈലിലുമാണ് വളർത്തുക. അപ്പോൾ അവർ അവരുടെ പെർസെപ്ഷൻ അനുസരിച്ചിട്ട് അവർ ചിലപ്പോൾ ഓസി ചെയ്യുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഇംപെർഫെക്ഷൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അവരപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് വന്ന് കമൻറ്റ് അടിക്കും. അത് കമൻറ്റ് അടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഓസിക്ക് അത് ഡൈജസ്റ്റ് ആവുന്നുണ്ടാവില്ല. കാരണം ഓസി ഓസീൻ്റെ സ്റ്റൈലിലാണ്. അപ്പോൾ ഓസി കരുതും, ഓ ഇതാണോ കറക്റ്റ്, അല്ലെങ്കിൽ ഇനി ഇതല്ലേ കറക്റ്റ്. ചിലപ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ വരാം, ചിലപ്പോൾ അവിടെ ഒരു ഓവർ തിങ്കിങ് വരാം, ചിലപ്പോൾ ആൾക്ക് ഭയങ്കര ഹേർട്ട് വരാം, അല്ലെങ്കിൽ ഞാൻ ഇനി ഇങ്ങനെ ചെയ്ത ബേബിക്ക് എന്തെങ്കിലും എഫക്റ്റ് ചെയ്യുമോ എന്നുള്ള ടെൻഷൻ വരാം. ഇങ്ങനത്തെ പല ഇമോഷൻസിൽ കൂടെ കടന്നു പോയതിൻ്റെ ഭാഗമായതുകൊണ്ടാണ് വീഡിയോ കുറച്ചത്. ശരിയാണ്, നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണലായി വെക്കുക. ബേബി എന്ന് പറയുന്നത് കുഞ്ഞു വാവയാണ്. ആ വാവേനെ തന്നെ ഇപ്പം നിങ്ങളാ കമൻസ് കണ്ടാൽ അറിയാം, ഇപ്പോൾ ഒരാൾ ടച്ച് ചെയ്യുന്ന മാത്രമല്ല, ഓരോരുത്തരുടെ കമൻസും ഓരോരുത്തരുടെ വേർഡ്സും വരെ എഫക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് വാവേനെ കുറേ വീഡിയോയിൽ കാണിക്കാണ്ട് നിൽക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. വളരെ പേഴ്സണലായിട്ടുള്ള മൊമെൻറ്റ്സ് പേഴ്സണലായി തന്നെ വെക്കുക. വളരെ എന്തെങ്കിലുമൊക്കെ മൊമെൻറ്റ്സിൽ ഇടയ്ക്കിടയ്ക്ക് ആഡപ്പ് ചെയ്തോളൂ, that's fine. അത് അതിൻ്റെ വേറൊരു പാർട്ട്, അല്ലെങ്കിൽ വീഡിയോസ് കാര്യങ്ങൾ എടുത്തു വെച്ചോളൂ ഫോർ എ മെമ്മറി, അതും നല്ലൊരു കാര്യമാണ്. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് പല അഭിപ്രായങ്ങൾ, പല രീതികൾ, പല ചോദ്യങ്ങൾ, പല വർത്തമാനങ്ങളുണ്ടാവും. അതെന്തായാലും ഓഫ് കോഴ്സ് ഒരമ്മയ്ക്കും ഡൈജസ്റ്റ് ആവുന്നതായിരിക്കില്ല എന്നെനിക്കറിയാം. കാരണം അതിൻ്റെ റിഫ്ലക്ഷനാണ് ഇപ്പോൾ ദിയ തന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും നല്ലത് അങ്ങനത്തെ കാര്യങ്ങൾ മാക്സിമം ഒഴിവാക്കുക.
is my baby, like he came from this stomach only. അപ്പൊ എനിക്ക് ഇവൻ എന്താണ് ഇഷ്ടം, എന്താ ഇഷ്ടമില്ലാത്ത, ഇവ എന്ത് കണ്ടാ കരയും, എന്തിട്ടാ കരയില്ല, ഇതെല്ലാം എനിക്കറിയാം. എല്ലാവരെയും കാളും, ഈ ലോകത്തുള്ള എല്ലാവരെയും കാൾ കൂടുതൽ എനിക്കതറിയാം. അപ്പൊ
അത് ഓസി പറഞ്ഞിട്ടുള്ളത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്.
സ്വന്തം കുഞ്ഞിനെ അമ്മയോളം അറിയുന്ന വേറൊരു വ്യക്തി ഈ ലോകത്തില്ല. അല്ലെ അമ്മയോളം മനസ്സിലാക്കുന്ന, അമ്മയോളം സ്നേഹ അമ്മയോളം എന്താ പറയുക, നമ്മൾ എന്ത് ചെയ്താലും നമ്മളെ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാൾ ഈ ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഓസി എന്ന് പറയുന്ന വ്യക്തിക്ക് ആ കുട്ടീനെ നന്നായിട്ട് നോക്കാനറിയാം. എന്താണ് അവൾക്ക് ചെയ്യേണ്ടത്, എന്താണ് അവൾക്ക് ചെയ്യാണ്ടത് ചെയ്യണ്ടാത്തത്, എന്താണ് അവൾക്ക് കൊടുക്കേണ്ടത്, എന്താണ് അവൾക്ക് കൊടുക്കണ്ടാത്തത്, എങ്ങനെ കെയർ ചെയ്യണം, എങ്ങനെ കെയർ ചെയ്യണ്ട, എങ്ങനെ ഫുഡ് കൊടുക്കണം, ഈ കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ ഓസിക്ക് നല്ല നല്ല പ്രോപ്പർ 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 കിടു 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 നോളജ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടിക്ക് മോശം വരുന്ന രീതിയിലുള്ള ഒരു കാര്യവും ചെയ്യില്ല. അപ്പം എന്തിനാ പറയുന്നേ എന്നാണ് ഇവിടെ ഒരു ചോദ്യം. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ തരത്തിലുള്ള കമൻറ്റ് ഇടുന്ന വ്യക്തികൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. എന്തിനാണ് നമ്മൾ വെറുതെ ഒരു വ്യക്തിയുടെ ലൈഫിൽ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നത്? പോസിറ്റിവിറ്റി ലൈഫിൽ സ്പ്രെഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നെഗറ്റിവിറ്റി ഒരിക്കലും മറ്റൊരാളുടെ ലൈഫിൽ പോയി സ്പ്രെഡ് ചെയ്യരുത്. അതുവഴി അവരുടെ ലൈഫ് നശിപ്പിക്കരുത്.
ഒരു പരിധി കഴിയുമ്പോഴത്തേക്കും അഫ്കോഴ്സ് ബേബി അങ്ങനെ ചെയ്യണം, ബേബി ഇങ്ങനെ ചെയ്യണം, നമ്മൾ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്ന് എനിക്ക് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. I mean of course അത് കുറേ പേര്, ഞാൻ എനിക്ക് തോന്നുന്നു എൻ്റെ ലാസ്റ്റ് ഏതോ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞത് കുറേ സബ്സ്ക്രൈബേഴ്സിന് ചിലവർക്ക് ഹേർട്ടായി. ഞാൻ ആരെയും ഹേർട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതേ അല്ല. ഏഹ് നമുക്കിപ്പോൾ സി ഇപ്പോൾ എൻ്റെ എന്താ പറയുക, ഒരു വ്ളോഗിൻ്റെയോ ഫോട്ടോയുടെയോ അടിയിൽ വന്ന് ചിലവർ കമൻറ്റ് ഇടും, എന്നിട്ട് പറയും നമുക്കൊരു ഒപ്പീനിയൻ ഉണ്ട്, നമ്മൾ നമ്മുടെ ഒപ്പീനിയൻ ആണ് പറയുന്നത് എന്നുള്ളത്, നമുക്കൊരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. അപ്പോൾ അതൊരു ഫേക്ക് പ്രൊഫൈൽ എന്നാണ് പറയുന്നെങ്കിൽ പോലും ഒരു ഫേക്ക് പ്രൊഫൈലിന്റെ ബാക്കി ഇരിക്കുന്ന ആൾ പോലും ഒരു ഇൻഡിവിജ്വാലിറ്റി അല്ലെങ്കിൽ ഒരു ഫ്രീഡം ഓഫ് സ്പീച്ചിന് വേണ്ടി തർക്കിക്കുകയാണ്. അപ്പോൾ ഞാനെന്ന് പറയുന്ന ആള്, എല്ലാവർക്കും എൻ്റെ ഐഡന്റിറ്റി അറിയാം, ഫേക്ക് പ്രൊഫൈൽ അല്ല, ഒരു ഫേക്ക് ഐഡന്റിറ്റി അല്ല. ദിയ എന്ന് പറയുന്ന ഒരാൾക്ക് എൻ്റെതായ ഒരു ഒപ്പീനിയൻ, എൻ്റെതായ ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ
ഇവിടെ ദിയ പറഞ്ഞിട്ടുള്ള കാര്യം നൂറ് ശതമാനം റൈറ്റാണ്. ദിയ ഒരു പബ്ലിക് സ്പേസിൽ ഒരു വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിൻ്റെ താഴെ നിങ്ങൾ വന്ന് കമൻറ്റ് ഇടുന്നുണ്ടെങ്കിൽ ദിയ കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തിക്കും ആ കമൻറ്റിന് റെസ്പോണ്ട് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. ഏത് രീതിയിൽ റെസ്പോണ്ട് ചെയ്യണം എന്നുള്ളത് അപ്പുറത്തെ സൈഡാണ്. ഇപ്പോൾ ദിയ കൃഷ്ണ എന്ന് പറയുന്ന ഒരു വ്യക്തിൻ്റെ അടുത്ത് വളരെ അബ്യൂസീവ് ലാംഗ്വേജിലാണ് ഒരാൾ സംസാരിക്കുന്നതെങ്കിൽ ആൾ അതേ ഹാങ് ഓവറിൽ തിരിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആളുടെ വേ ഓഫ് റിയാക്ഷനാണ്, അതിനെ ക്രോസ് ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ ദിയാകൃഷ്ണ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ആ ലാസ്റ്റ് പോസ്റ്റിനെ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കാരണം അവിടെ യൂസ് ചെയ്ത വേർഡ്സും ലാംഗ്വേജസും ഹാർഷായി പോയി. പക്ഷേ ആളുടെ വീഡിയോന് താഴെ ഒരുപാട് വ്യക്തികൾ ഇങ്ങനെ കടന്ന് കമൻറ്റ് ഇടുകയാണ്, അതെൻ്റെ ഫീ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിയക്ക് ദിയേൻ്റെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷനും എക്സ്പ്രസ് ചെയ്യാം. അതൊരിക്കലും ഒരു റോങ് ആയിട്ടുള്ള കാര്യമേ അല്ല.
ഉണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വലിസം കീപ്പ് ചെയ്ത് എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ് പറയുന്നത് എൻ്റെ വ്ളോഗിനകത്ത്. അപ്പൊ അത് ഹേർട്ട് ആകുക എന്നുള്ളത് അത് നിങ്ങൾ ഹേർട്ട് ആവേണ്ട കാര്യം. എന്നാൽ പിന്നെ നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർക്കും ഹേർട്ട് ആവുന്നുള്ളത് ചിന്തിച്ചിട്ട് നിങ്ങൾ കമന്റ് ചെയ്യാൻ. മനസ്സിലായില്ല? അത് എൻ്റെ എൻ്റെ വ്ളോഗെന്ന് മാത്രം പറയുന്നില്ല, ഈ ലോകത്ത് ആരുടെയും വ്ളോഗ് ആയിക്കോട്ടെ, നമുക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ട് അതിനകത്ത് പറയണം എന്നുണ്ടെങ്കിൽ പറയാതിരിക്കുക. മനസ്സിലായില്ലേ? Because നമ്മൾ ആരെങ്കിലും ഹേർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കുക. If I am not hurting anybody in the video, like through the video, നമ്മൾ വെറുതെ കമന്റ് ചെയ്യാൻ നിൽക്കാതിരിക്കുക. If you can't say anything kind, just don't say, അത്രേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് മൂവിങ് ഓൺ. ഞാൻ അതിലൊന്നും ടോപ്പിക് ഒന്നും ഇത്രയും നാൾ വ്ളോഗ് എടുക്കാത്തതിന്റെ ഒരുപാട് റീസൺസ് ഉണ്ട്. അതിൽ വൺ ഓഫ് the reason ഇതും കൂടെ, ടൂ മച്ച് ആയിട്ട് നമ്മളിങ്ങനെ ഒരു ഓപ്പൺ ബുക്കായിട്ട് ജീവിച്ചാലും ശരിയാവത്തില്ല. Because നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞിനെ പോലെ എൻ്റെ വീട്ടിലെ കുഞ്ഞിനെ വളർത്താൻ പറ്റില്ലല്ലോ.
സോ that's it, അത്രയേ ഉള്ളൂ. നമ്മളൊരു കമൻറ്റ് ഇടുന്നുണ്ടെങ്കിൽ അതിന് തിരിച്ചു വരുന്ന റിപ്ലൈ ടോളറേറ്റ് ചെയ്യാനും നമ്മൾ റെഡിയാണ്. പക്ഷേ ജനറൽ ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവിടെ യൂസ് ചെയ്യുന്ന വേർഡ്സും ലാംഗ്വേജും നമ്മൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. പൊതുവേ ഈ ഒരു വീഡിയോൻ്റെ ഭാഗമായിട്ട് ഇനി ഒരുപാട് വ്യക്തികൾ പറയാൻ പോകുന്നത് ദിയയ്ക്ക് അഹങ്കാരമാണ്, ദിയയ്ക്ക് അതാണ്, ഇതാണ്, ദിയ അങ്ങനെയാണ് ഇങ്ങനെയാണ്. So side at the end of the day നമ്മളുടെ ലൈഫിൽ നമുക്ക് നെഗറ്റീവായിട്ട് ദിയാകൃഷ്ണ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് വാച്ച് ചെയ്യണ്ട, നമ്മൾ നോക്കണ്ട, ആക്കണ്ട. നമ്മൾ പറഞ്ഞ് അവർ റെസ്പോണ്ട് ചെയ്യുന്ന സമയത്ത് ഇതൊരു കോൺട്രവേഴ്സൽ സൈഡിലോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്നൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. സോ that's it guys. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then it's bye. So it's Sunday, ഞാൻ പണിക്ക് പോട്ടെ.